സ്വാമി ചിന്മയാനന്ദ ജയന്തി ആഘോഷ ഭാഗമായി കാഞ്ഞങ്ങാട് ചിന്മയാമിഷൻ നേതൃത്വത്തിൽ സമ്പൂർണ ഗീതാപാരായണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന ഗീതാപാരായണം ഭക്തി നിർഭരവും സംഗീത സാന്ദ്രവുമായി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ശങ്കരാചാര്യർക്ക് ശേഷം ആധ്യാത്മിക ലോകത്തിന് കേരളം നൽകിയ മഹത്തായൊരു സംഭാവനയാണ് സ്വാമി ചിന്മയാനന്ദ. ഇദ്ദേഹത്തിന്റെ 108-ാം ജയന്തി ആഘോഷ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ചിന്മയാ മിഷൻ സമ്പൂർണ ഗീതാപാരായണത്തിന് വേദിയൊരുക്കിയത്. കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ ഗീതാപാരായണത്തിന് സ്വാമി വിശ്വാനന്ദ സരസ്വതിയും സ്വാമി തത്വാനന്ദ സരസ്വതിയും നേതൃത്വം നൽകി. കാഞ്ഞങ്ങാട് ചിന്മയ മിഷൻ പ്രസിഡന്റ് എം ശ്രീകണ്ഠൻ നായർ, ചിന്മയ വിദ്യാലയ ട്രസ്റ്റ് സെക്രട്ടറി വി ആർ ഷേണായി, ഖജാൻജി എച്ച് എസ് ഭട്ട് തുടങ്ങിയവരും സംബന്ധിച്ചു. ഹൈന്ദവ ദാർശനിക ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായി കരുതപ്പെടുന്ന ഭഗവത്ഗീത എല്ലാവരും എത്തിക്കുന്നതിലൂടെ ലോകശ്രദ്ധ നേടിയ ആചാര്യനാണ് ചിന്മയാനന്ദ സ്വാമികൾ. വേദാന്ത പ്രചാരണം ലക്ഷ്യമാക്കി ഇദ്ദേഹം സ്ഥാപിച്ച ചിന്മയ മിഷൻ ഇന്ന് ആഗോള വ്യാപകമാണ്. ചിന്മയാനന്ദ സ്വാമിയുടെ 108-ാം ജയന്തിയും ആദിശങ്കര ജയന്തിയും മെയ് 8 മുതൽ 12 വരെ ലോകത്തിലെ എല്ലാ ചിന്മയാ മിഷൻ കേന്ദ്രങ്ങളുടെയും സഹകരണത്തോടെ എറണാകുളത്ത് നടക്കും. ചിന്മയ ശങ്കരമെന്നാണ് ഈ ജയന്തി ആഘോഷം പൊതുവിൽ അറിയപ്പെടുന്നത്. News bureau, Kanhangad.